kozhikode ജില്ലയിലും പോലീസിന്റെ കസ്റ്റഡി മർദ്ദനം ആരോപിച്ച് youth congress. മാസങ്ങൾക്ക് മുൻപ് കായിക താരം ആദിലിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചുവെന്ന് Youth Congress general secretary VP Dulkifil പറഞ്ഞു. എറണാകുളത്ത് നിന്ന് വന്ന പ്രത്യേക പോലീസ് സംഘം മേപ്പയൂർ സ്റ്റേഷനിൽ വെച്ചാണ് മർദ്ദിച്ചത്. കുറ്റക്കാരായവർക്കെതിരെ നടപടിയെടുത്തില്ല എന്നും കേസ് ഒതുക്കി തീർക്കാൻ പോലീസ് പണം കൊടുക്കാൻ ശ്രമിച്ചുവെന്നും VP Dulkifil ആരോപിച്ചു.
kozhikode ജില്ലയിൽ ഒരു സാധാരണക്കാരനായ ഒരു സ്പോർട്സ് താരത്തിന് ആദിൽ, നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ചർച്ചകൾ നമ്മുടെ kozhikode ജില്ലയിൽ നടന്നതാണ്. ആ സ്പോർട്സ് താരത്തിന് നീതി ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു FIR പോലും തയ്യാറാക്കാൻ കേരളത്തിലെ പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ള അതീവ ഗുരുതരമായ ആരോപണമല്ല വസ്തുത ഉന്നയിക്കാനാണ് ഇങ്ങനെയൊരു വാർത്താ സമ്മേളനം വിളിക്കേണ്ടി വന്നത്. മെഡിക്കൽ കോളേജിൽ കൊടുത്ത റിപ്പോർട്ടിൽ അദ്ദേഹം പറയുന്നത് പോലീസിന്റെ